Hello guys, Farzaas ക്രഷിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്ന് ലാസ്റ്റത്തെ നോമ്പാണ്. ഇന്ന് ഇരുപത്തൊമ്പതാമത്തെ നോമ്പാട്ടോ. ഇന്ന് ഗൾഫിലൊക്കെ പെരുന്നാളായി. അപ്പം ഏഹ്, ഇന്ന് മെഹ മെഹന്തി ഇടലും പിന്നെ നാളെ ഈദിനേക്കുള്ള ഒരുക്കങ്ങളും ഒക്കെ കാണാം.
എത്ര പെട്ടെന്ന് നോമ്പ് കഴിഞ്ഞാൽ ഒന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്തോ പെട്ടെന്ന് നോമ്പ് കഴിഞ്ഞ. എപ്പോഴും നോമ്പ് വേണമെന്നാണ് വിചാരിക്കുന്നത്, പക്ഷെ കുറച്ച് മഴയും വേണം കേട്ടോ. ഇപ്പം ഭയങ്കര വെയിലല്ലേ. അപ്പം നേരെ വീഡിയോ.
അപ്പോൾ ഗൈസ്, ഇത് നാളെ നോ- ഇതിനേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഗൈസ്, നാളെ ഇതിന് നമ്മൾ ബിരിയ ബീഫ് ബിരിയാണിയും ആ, മന്തിയും പിന്നെ പത്തിലും കൂടിയിട്ട് പത്തിലും റെഡിയാക്കണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ മന്തിക്ക് ചിക്കന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കിയതാണ്. പിന്നെ അത് നമ്മൾ മസാല ചിക്കനിലേക്ക് ഇട്ട്, പിന്നെ ഇതാ നമ്മൾ ആ മന്തി മസാല റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് രണ്ട് മാഗി ക്യൂബ്സും ഇട്ട്, പിന്നെ ചിക്കനെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ആ, ഇത് ഉപ്പ് കുറച്ച് ഉപ്പും കൂടി ഇട്ട്, പിന്നെ ഇത് നമ്മുടെ ക്യാപ്സിക്കം ചോപ്പ് ചെയ്തിട്ട് ചിക്കനിലേക്ക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച്. പിന്നെ ഇത് ഇന്ന് രാത്രിക്കേക്കുള്ള ചിക്കൻ കറിയും ഇറച്ചിയടയും ആക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഈ നോമ്പായിട്ട് നമ്മൾ ഇറച്ചിയടയൊന്നും ആക്കിയിട്ടേ ഇല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇറച്ചിയട. അപ്പോൾ ഇന്ന് ലാസ്റ്റ് നോമ്പായിക്കൊണ്ട് എന്തോ നോമ്പിനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു കേട്ടോ. എനിക്ക് ഇന്നത്തേക്ക് ഇരുപത്തെട്ട് നോമ്പായി. നിങ്ങൾക്ക് എത്ര നോമ്പായി എന്ന് പറയണം കേട്ടോ. പിന്നെ നമ്മൾ നോമ്പൊക്കെ മുറിച്ചതിന് നമ്മൾ ചെറിയ പെരുന്നാളായിക്കൊണ്ട് അരി കെട്ടിക്കൊടുക്കലാട്ടോ. എപ്പോഴും നമ്മൾ സേമിയ പായസം ആക്കൽ, ഇപ്രാവശ്യം നമ്മൾ കസ്റ്റേർഡ് ആക്കാമെന്ന് വിചാരിച്ച് നമ്മൾ കസ്റ്റേർഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഉമ്മ ആപ്പിൾ മുറിച്ചിടാൻ മറന്നു കേട്ടോ. തിരക്കിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ രണ്ട് കൈക്കും മെഹന്തി ഇട്ടു കേട്ടോ. ഇന്ന് ഈദ് ഡേ ആണ്. ഇന്ന് ഭയങ്കര സന്തോഷത്തിലുള്ള കേട്ടോ ഞാൻ. അപ്പം മന്തിൻ്റെ മസാല ഒന്ന് വേവിച്ചെടുത്തു, ചിക്കൻ വേവിച്ചെടുത്തു. പിന്നെ ഇതാ പെരുന്നാൾ നമസ്കാരത്തിന് എല്ലാവരും പോവാങ്കിന്. അപ്പം ഞാൻ എണീച്ച് കുളിക്കാൻ പോക്കാട്ടോ. അപ്പോൾ എന്നെ കുളിച്ച് ഫ്രഷ് ആയിട്ടാകുമ്പോൾ കാണാം കേട്ടോ. പിന്നെ ഇതാ നമ്മളെ മന്തിൻ്റെ ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ മന്തി റൈസ്. പിന്നെ ഇതാ ഞാൻ എൻ്റെ ഡ്രസ്സ് ഇട്ട് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചത് എല്ലാം കൂടി ഒരുങ്ങിയിട്ട്. ഇതെൻ്റെ പുതിയ ബ്രേസ്ലെറ്റാണ്. പിന്നെ ഇതെൻ്റെ പുതിയ വളയാണ്. നമുക്ക് ഇങ്ങനെയെല്ലാം പറയുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ.
ഞാൻ ഇപ്രാവശ്യം സിൽവർ സിൽവർ കളർ ബ്രേസ്ലെറ്റ്സ് ആണ്.
ഞാൻ ഒരു ബ്രേസ്ലെറ്റും കൂടി മേടിച്ചിന്, സിൽവർ കളർ തന്നെ. അത് നല്ല കളർഫുള്ളായിട്ടില്ലേ കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറയണം. അപ്പോൾ ഗൈസ്, ഇതാ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇത് നമ്മളെ മന്തി റെഡി ആയിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇതാ നമുക്കൊന്ന് ശ്രീകണ്ഠാപുരം പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ശ്രീകണ്ഠാപുരത്തേക്ക് പോക്കാണ്.
പിന്നെ നമ്മൾ ഉപ്പാൻ്റെ വീട്ടിലും ഉമ്മമ്മാൻ്റെ വീട്ടിലൊക്കെ പോയി. എൻ്റെ വീട്ടിൽ കുറേ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവരപ്പരെല്ലാം കുറേ ഫോട്ടോസെല്ലാം വീഡിയോസൊക്കെ എടുത്ത്. ഇത് ഒരു സർപ്രൈസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നിങ്ങ നിങ്ങളിൽ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും ഇതേതാ സ്ഥലം എന്ന്. നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങളൊന്ന് ഗസ് ചെയ്യണം. പിന്നെ ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും കേട്ടോ ഇത് ഏതാ സ്ഥലം എന്ന്. പിന്നെ ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിൽ പോയി. ഇത് അടുത്ത ദിവസമാണ് ഗൈസ്, ഈദ് കഴിഞ്ഞ് അടുത്ത ദിവസമാണ്. ഇതെന്താ സംഭവം വെച്ചാൽ ഞാൻ ഈദിന് മുമ്പേ ഉമ്മാട് പറയുന്നുണ്ട് എനിക്ക് സെക്കൻഡ് സ്റ്റഡ് കുത്തണം, സെക്കൻഡ് സ്റ്റഡ് കുത്തണം. അപ്പോൾ അങ്ങനെ കുത്തി തന്നു കേട്ടോ സെക്കൻഡ് സ്റ്റഡ്. ഇന്ന് ഈദ് കഴിഞ്ഞപാടൊക്കെ കുത്തി തന്നു ഗൈസ്. പിന്നെ ഇത് നമ്മളെ കാത് കുത്തി നല്ലോണം ചോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ മൂന്ന് ദിവസത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തിടെ ബെൽ ബട്ടൺ ഒന്ന്.